Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും കടന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ആരും വിളിക്കാൻ ശ്രമിക്കരുത്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ കണ്ടുകൊള്ളാം. അപ്പോൾ തന്നെ അതിന് മറുപടിയും തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. മൂന്ന് കാർഡ്സ് നമുക്ക് എടുക്കാം. ഇത് മേജർ അർക്കാന മാത്രമാണ് ഒരു ഡെക്കിനകത്തിൽ നമുക്ക് കിട്ടിയത്. നോക്കാം നോക്കാം. ഇത് വന്നിരിക്കുന്നത് ഹെർമിറ്റ് ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ പലരും മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണിത്. മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ മറ്റുള്ള ഭൗതിക സുഖങ്ങളെല്ലാം വെടിഞ്ഞിട്ട് മെഡിറ്റേഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഗുണം മനസ്സിലായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഗുണം മനസ്സിലാകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിനായിട്ട് സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ, ഭൗതിക സുഖങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്പിരിച്വൽ പാത്തിലൂടെ വരണമെന്നുള്ള ആഗ്രഹമേ ഉണ്ടാവില്ല. ഒറ്റയാവുമ്പോൾ മാത്രമാണ്. അല്ല എങ്കിൽ പലരും അതെല്ലാം ത്യജിച്ചിട്ട് അതിനെ കുറച്ചൊന്ന് മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് സ്പിരിച്വൽ വേയിലൂടെ വരാൻ സാധിക്കുകയുള്ളൂ. തന്നെയുമല്ല, മെഡിറ്റേഷൻ എന്ന് പറയുന്ന ആ പ്രോസസ്സിലേക്ക് വരണമെങ്കിൽ ഒരുപാട് ഒരുപാട് ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് പിന്തിരിഞ്ഞു നിൽക്കണം. അതാണ്, അങ്ങനെയാണ് ഇതിലൂടെ പൂർണ്ണമായിട്ടും പ്രയോജനം ലഭിച്ചു വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അതല്ല എങ്കിൽ വളരെയധികം ശ്രദ്ധ മറ്റു പല ദിക്കുകളിലേക്കും പോകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാന മാനസികമായിട്ട് എപ്പോഴും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരുമായിട്ടുള്ള അനാവശ്യകരമായ കൂട്ടുകെട്ടിനെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾ വിചാരിക്കുന്നതിലൊക്കെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അത്യാവശ്യപരമായ കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ്സും സക്സസും ഒക്കെ ലഭിക്കുന്നതാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ നോക്കാം, ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്. നവഗ്രഹങ്ങളിൽ ഒന്നാമത്തെ ഗ്രഹമാണല്ലോ സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യന്റെ അഭാവം കൊണ്ട് നമ്മൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കാൻ കഴിയുന്നത് അല്ലേ? അപ്പോൾ സൂര്യൻ ഉദിച്ചില്ല എങ്കിൽ ഒരു ദിവസത്തെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മളിവിടെ ആദരിക്കേണ്ട ഒരു ഗ്രഹമാണ് സൂര്യൻ എന്ന് പറയുന്നത്. സൂര്യദേവനെ മനസ്സിലായി, സൂര്യദേവൻ എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രഹ എല്ലാ ദേവന്മാരിൽ വെച്ചും ഏറ്റവും അധികം ബുദ്ധിമാനായ ദേവനാണ് സൂര്യദേവൻ എന്നാണ് പറയപ്പെടുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അതിരാവിലെ എഴുന്നേറ്റിട്ട് സൂര്യദേവനെ ആദരിക്കണം. സൂര്യ സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത് അത്യാവശ്യമാണ്. ഓം ഭൂർഭുവസ്വഹ എന്ന് തുടങ്ങുന്ന മന്ത്രം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എന്നെ പോലെ തന്നെ നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് അറിവും ബോധവും ഒക്കെ ഉള്ളവരാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു മന്ത്രം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെയും ദിവസവും രാവിലെ ഏഴ് തവണ വീതമെങ്കിലും ജപിച്ചു കഴിഞ്ഞാൽ, ഏകാഗ്രമായ മനസ്സോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുദ്ധിശക്തി വർദ്ധിച്ചു കിട്ടുന്നതാണെന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ എല്ലാവരും, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരായാലും എല്ലാവർക്കും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. നിസ്സാരമായ ഓർമ്മശക്തിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, ഓർമ്മശക്തി ഉണ്ടാകും, ഓർമ്മ ഇല്ലായ്മയിൽ നിന്നും മറവിയുള്ളവരിൽ നിന്നും അത് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് രക്ഷ നേടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യാം. അറിയാവുന്നവർക്കൊക്കെ യോഗ ചെയ്യാം. യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് സൂര്യന്റെ ആ ഒരു പ്രകാശം കിട്ടും അതിരാവിലെ ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെയും നമുക്ക് കുറേയൊക്കെ സന്തോഷം അനുഭവിക്കാൻ, ആരോഗ്യത്തെ നിലനിർത്താൻ കഴിയും. ഇതിലൊക്കെ പ്രധാനമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ് അതിരാവിലെയുള്ള മെഡിറ്റേഷൻ, യോഗ ഇതൊക്കെ കൊണ്ട് നേടാൻ കഴിയുന്നത്. അതുപോലെ സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്ന എത്ര തവണ വേണമെങ്കിലും ജപിക്കാം. ഇരുപത്തിയൊന്ന് തവണ ജപിക്കുന്നവരുമുണ്ട്, രാവിലെ പതിനൊന്ന് തവണ ജപിക്കുന്നവരുമുണ്ട്. ഏഴ് തവണ വേണമെങ്കിലും, തീരെ കുറഞ്ഞത് ഏഴ് തവണയെങ്കിലും ജപിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ജീവിതം ഒരു വെളിച്ചത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനും ജീവിതത്തിലെ ഒരു സക്സസ് അനുഭവിക്കാനും സമയമായിരിക്കുന്നു എന്നാണ് ഇത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട എനർജിയാണ്. വളരെ മേജർ അർക്കാന കാർഡല്ലേ? അപ്പോൾ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് മേജർ അർക്കാന. മൈനർ അർക്കാന എന്ന് പറയുന്നത് അതിനിടയിൽ വരുന്ന മേജർ സംഭവങ്ങൾക്കിടയിൽ വരുന്ന മേജർ ഇൻസിഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടല്ലോ പല കാര്യങ്ങളും, അതിനിടയിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് മൈനർ അർക്കാന എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ഡെക്ക് കിട്ടിയത് മേജർ അർക്കാന മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ the sun card വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഹാപ്പിനെസ് കൊണ്ട് തരുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് സക്സസ് ആണ് ഇവിടെ വരുന്നതെന്ന് നമുക്ക് രണ്ട് കാർഡ്സ് ക്ലാരിറ്റിക്ക് നോക്കാം.
ഇവിടെ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ ആകാംക്ഷാപൂർവ്വം നോക്കി നിൽക്കുന്നത് ചിലപ്പോൾ ചില ജോലിക്കാര്യമാവാം. മനസ്സിലായി? ചില ജോലിക്കാര്യങ്ങൾക്ക് വേണ്ടി വാൺസ് അല്ലേ, wands of fire sign Aries Leo Sagittarius energy. എന്തോ ജോലിക്ക് വേണ്ടി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നുണ്ടാവാം. അവിടെ നിങ്ങൾക്കത് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരേ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എങ്കിൽ, അതിനായിട്ട് നേടാൻ വേണം, അത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു എങ്കിൽ, ദൈവികമായ വിശ്വാസവും ഉണ്ട്, യൂണിവേഴ്സിൽ നന്നായിട്ട് വിശ്വസിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് എത്തിച്ചേരുമെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായ സാഹചര്യങ്ങളിലേക്ക് മുൻപോട്ട് കടക്കാൻ സാധിക്കുന്നു. പല പല പരാജയങ്ങളിൽ നിന്നും നിങ്ങൾ ഒരുപാട് ദൈവത്തെ വിളിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് വരാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ വന്നു ചേരും, നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നല്ല ചില ഫ്രണ്ട്സ് നിങ്ങളിലേക്ക് വരണോ, നല്ല ചില ബന്ധുക്കൾ ബന്ധുക്കൾ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടോ, ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, വീണ്ടും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അത്രമാത്രം നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കൂടിച്ചേരുന്ന എനർജിയാണ്. രണ്ടുപേർ തമ്മിൽ വീണ്ടും കൂടിച്ചേരാൻ പോകുന്നു. അഥവാ ഇനി നിങ്ങൾ പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു എനർജി വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. അടുത്തതായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ഹാങ്ഡ് മാന്റെ എനർജിയാണ്. ഹാങ്ഡ് മാന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സ്റ്റക്കാണ്, പല കാര്യങ്ങളും മുൻപോട്ട് എങ്ങനെ പോകും എന്ന് നിങ്ങൾ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരേ ഒരു നിലയിൽ നിൽക്കുകയാണ്, മുന്നോട്ടില്ല പിറകോട്ടില്ല, സ്റ്റക്കാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബുദ്ധി അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. ആ ബുദ്ധി കിട്ടി ബുദ്ധി ഉദിച്ചുവെങ്കിൽ മാത്രമല്ലേ മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ മുന്നോട്ട് വരാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇവിടെ കുടുങ്ങിയിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സണ്ണിന്റെ എനർജി വന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ അവേക്കണിങ് ഉണ്ടാകുന്നു, തിരിച്ചറിവ്, അവബോധം ഒക്കെ ഉണ്ടായി വരുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്ന സാഹചര്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ എന്താണ് ഇവിടെ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് എന്ന് നോക്കാം. ഏത് കാര്യത്തിലാണ് നിങ്ങൾ ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ സ്റ്റാർ കാർഡാണ്. നിങ്ങൾ പുതിയ ഒരു ജീവിതത്തിലേക്ക് വരുന്നു, പുതിയതായിട്ട് പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കുറച്ച് ദിവസം ഒരു കാർഡ് എടുത്തിട്ട് വരാം. കുറച്ച് നാളുകൾ കൊണ്ട് നിങ്ങൾ ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. അപ്പോൾ കുറെ നാളുകൾ കൊണ്ട് നിങ്ങൾ അമിതമായ ചിന്തയിലായിരുന്നു. അപ്പോൾ അമിതമായ ചിന്തയിൽ എന്ന കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ എന്തിനാ വേണ്ടി നിങ്ങളോട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു? അതിന് തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമം അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാനിഫെസ്റ്റ് ചെയ്ത കാര്യം സാധിക്കുന്നുണ്ടോ? അതില്ല. നീ എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്, മുൻപോട്ട് എങ്ങനെ പോകും എന്നൊക്കെ വിചാരിച്ച് ഇവിടെ ഒന്ന് സ്റ്റക്കായിട്ടിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ സ്റ്റക്കായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. ഒരുപാട് ഒരുപാട് നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിന്തിച്ചുകൊണ്ട് പുതിയൊരു വേയിലേക്ക് വരാനുള്ള ബുദ്ധി ഉദിച്ചു കിട്ടുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. അങ്ങനെ പുതിയൊരു വേയിലൂടെ വന്നു കഴിഞ്ഞാൽ തന്നെയും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് വേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയുന്നു. സ്റ്റാർ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ നല്ലൊരു അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങുന്നു. മനസ്സിലായി? മെഡിറ്റേഷൻ ചെയ്ത് ചക്രാസിനെയൊക്കെ ആക്റ്റീവ് ആക്കി എടുക്കുമ്പോൾ നിങ്ങളിലേക്ക് ഹെൽത്ത് ഇമ്പ്രൂവ് ആകുന്നു, വെൽത്ത് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. അപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് ഇവിടെ ലഭിക്കാൻ തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതോടുകൂടി നിങ്ങളെ മറ്റുള്ളവർ അറിയാൻ തുടങ്ങുന്ന ഒരു സാഹചര്യമാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പിന്നീട് എന്തിനേയും നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതം എപ്പോഴായാലും ഞാൻ പറയാറുണ്ട്, ഏറ്റവും വലിയ നിരാശ അനുഭവിക്കുമ്പോഴാണ് അവിടുന്ന് തുടക്കം വരാൻ തുടങ്ങുന്നത്. ഏറ്റവും വലിയ പരാജയത്തിൽ നിന്നാണ് വിജയത്തിലേക്ക് കുതിക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഏറ്റവും അധികം സ്റ്റക്കായിട്ടിരിക്കുന്ന ഏതൊരു സാഹചര്യമുണ്ടോ അവിടെ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. മുന്നോട്ട് വരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു വിജയത്തിലേക്ക് വരാൻ സാധിക്കും. അതുപോലെ ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താരത്തെ പോലെ തിളങ്ങാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് ആരോഗ്യവും സാമ്പത്തികവും എല്ലാം മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരാൻ തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ. സ്റ്റക്കായിട്ട് ഇരുന്നിട്ട് അതിനെ നിങ്ങൾ വിശകലനം ചെയ്ത് അവിടുന്ന് നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടായി അത് തിരിച്ചറിഞ്ഞ് എന്ത് വേണമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരുമ്പോഴാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നത്. മനസ്സിലായി? അല്ലാതെ വെറുതെ ഓവർ തിങ്കിങ് ആയിട്ട് ഓവറായിട്ട് തിങ്ക് ചെയ്ത് മുറിക്കുള്ളിലിരുന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന ഹെറോഫെന്റിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് എന്താണ് സ്പിരിച്വൽ അവേക്കണിങ് ആണ്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചക്രാസിന്റെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. പ്രപഞ്ചത്തെ നല്ലതുപോലെ അറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ പ്രപഞ്ചത്തെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ കഴിയുമ്പോൾ തന്നെയും എന്താണ് പല മംഗളകർമ്മങ്ങളിലേക്ക് നിങ്ങൾക്ക് പുറപ്പെടാൻ സാധിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ, മതപരമായ ഗ്രന്ഥങ്ങൾ ഒരുപാട് വായിക്കാനുള്ളത്, അതിനുള്ള കഴിവ്, അതിലെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് നല്ല വഴിയിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവിടെയെല്ലാം ചക്രാസ് ആക്റ്റീവ് ആണ്. ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് പ്രപഞ്ചത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു കഴിവ് ലഭിക്കുന്നത്. യൂണിവേഴ്സ് എന്താണെന്നറിയുന്നത്, പ്രപഞ്ചത്തെക്കുറിച്ച് അറിവ്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ ഈ ഒരു കഴിവ്. അതുപോലെ തന്നെ മാനസികമായിട്ട് എപ്പോഴും സന്തോഷത്തിലിരിക്കാനുള്ള ഒരു സമയവും നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇനി ഹെറോഫന്റിന്റെ എനർജിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്താണ് എന്ന് നോക്കാം. നിങ്ങളിപ്പോൾ പലരും ആത്മീയപരമായ ഉണർവിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ആത്മീയപരമായ പാതയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ ദൂരദേശത്തു നിന്നും നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അവസരങ്ങൾ വരും. നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഉണർവ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് കണ്ടില്ലേ, ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യം വന്നു ചേരും. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം. ഒരു ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു നല്ല ഒരു എനർജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര നെഗറ്റീവായിട്ടുള്ള എനർജിയെയും നിങ്ങൾക്ക് മാറ്റി നിർത്താൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്ന എന്തോ രണ്ട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ഉള്ളിൽ. അതിൽ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി, ദൂരദേശങ്ങളിൽ നിന്ന് നിങ്ങളെ കാണാൻ ചിലപ്പോൾ ആരെങ്കിലും വരുന്നതായിരിക്കാം, നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിരിക്കാം, ചിലപ്പോൾ വിവാഹത്തിനുള്ള ഒരുക്കമായിരിക്കാം. ഇവിടെ ചിലപ്പോൾ വിവാഹമൊക്കെ നടത്തി കൊടുക്കുന്ന ആളല്ലേ ഹെറോഫന്റ് എന്ന് പറയുന്ന പള്ളിയിലെ തിരുമേനി എന്നൊക്കെ പറയുന്ന ആള്. അതുപോലെ അമ്പലങ്ങളിലെ തിരുമേനിമാർ, ഇതിനൊക്കെ നേതൃത്വം വഹിക്കുന്ന ആളാണല്ലോ, സാക്ഷ്യം വഹിക്കുന്ന ആളാണല്ലോ തിരുമേനി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നതായിട്ടും കാണാൻ കഴിയും. ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് നല്ലത് നല്ലതായിട്ട് സന്തോഷത്തെ കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് ചില സന്തോഷങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിനി വേറെ എന്താണ് എന്താണ് വേറെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ക്വീൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ക്വീൻ ഓഫ് വാൻസ് അതുപോലെ തന്നെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. സാമ്പത്തികപരമായി ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഇവിടെ നിന്നും മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിനെ നമുക്ക് മറികടന്ന് എല്ലാവരും നിങ്ങളെ അനുഗമിക്കുന്ന ഒരു എനർജിയുണ്ട്. ഇവിടെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം നിമിത്തം നിങ്ങളൊന്ന് അകന്നു പോകുന്നുണ്ടായിരിക്കാം ഏതെങ്കിലും ബന്ധത്തിൽ നിന്ന്. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ശക്തി ആർജിച്ച് മറ്റുള്ളവരുടെ സ്നേഹത്തോടു കൂടി സമൂഹത്തിലൊരു അറിയപ്പെടുന്ന വ്യക്തിയായിട്ട് മാറാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡബിൾ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്? വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കും. കാരണം ഇവിടെ സൺ കാർഡിന്റെ എനർജി ഉണ്ട്, അതുപോലെ തന്നെ ഹെറോഫന്റിന്റെ എനർജി ഉണ്ട്. അപ്പോൾ ഈ രണ്ട് എനർജിയിലും നിങ്ങളുടെ മനസ്സിൽ കൂടുതലായിട്ടും പോസിറ്റിവിറ്റി നിറച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും നിങ്ങൾക്കിവിടെ മാറ്റി നിർത്താൻ സാധിക്കും. നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഏതൊരു ശക്തി ഉണ്ടോ, മനസ്സിലായി? നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട് ചില നെഗറ്റീവായിട്ടുള്ള എനർജീസ്. അപ്പൊ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഹെറോഫന്റ് എനർജി വന്നു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് വരാൻ സാധിക്കുന്നത്, സക്സസിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ് നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് വാൻസ് വേറെ വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. എന്ത് പ്രതീക്ഷയാണോ നിങ്ങൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്, അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ വന്നു ചേരും. താമസിയാതെ തന്നെ. ദൂരദേശത്തു നിന്നായിരിക്കാം, ചിലപ്പോൾ ദൂരേക്ക് പോകാൻ വേണ്ടിയും ആയിരിക്കാം, ചിലപ്പോൾ വിദേശങ്ങളിലേക്ക് പോകാൻ വേണ്ടിയും ആയിരിക്കാം. അങ്ങനെയുള്ള യാത്രകൾ ചിലപ്പോൾ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഡെത്താണ്. ഡെത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അവസാനിക്കുന്നിടത്തുനിന്നും വീണ്ടും തുടങ്ങുന്നു നിങ്ങൾ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പൊതുവെ കാണാൻ സാധിക്കുന്നത്, നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. മനസ്സിലായി? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നുണ്ട്. ആ ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നുണ്ടെന്ന് പറയുമ്പോൾ ചേഞ്ചിങ് വരട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് അപ്പോൾ തന്നെയല്ല, അതിലേക്ക് നിങ്ങൾ മാറാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് വേണ്ടത്, നിങ്ങൾ മാറ്റത്തിലേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായി? അല്ലെ അത് വരട്ടെന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. പിന്നെ തന്നെയുമല്ല, നിങ്ങൾക്കിവിടെ കർമ്മ റിലീസാവുന്ന സമയമാണ്. ഇവിടെ ഡെത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരുപാട് ഒരുപാട് കർമ്മയുടെ ഫലമാണ് നിങ്ങൾ ഈ അനുഭവിക്കുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഒരു കാര്യം അത്യാവശ്യമായിട്ടും ചിന്തിക്കേണ്ടതാണ്. ഇനിയെങ്കിലും നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യൂ. മനസ്സിലായി? നിങ്ങളിപ്പോൾ അറിഞ്ഞും അറിയാതെയും പല പഴയ കാലത്ത് മുൻപത്തെ ജന്മത്തിൽ ചെയ്തതിൻ്റെയാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം. പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കും. ഈ ജന്മം തന്നെ ആയാലും ഈ ഒരു സമയത്ത് തന്നെ ആയാലും നിങ്ങൾ അനാവശ്യപരമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. രാമായണത്തിലൊക്കെ പറയുന്നതല്ലേ കാര്യങ്ങൾ, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ തന്നെയാണ് അനുഭവിക്കുന്നത്. അല്ലാതെ വേറെ നമ്മുടെ ഏറ്റവും വലിയ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരോ ആരും നമ്മൾ ചെയ്യുന്ന തെറ്റിന്റെ ഫലം അനുഭവിക്കുകയില്ല.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ബുദ്ധിപൂർവ്വം നല്ല കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് വേണ്ടത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവർക്കൊരു ദോഷമുണ്ടാകുന്ന കാര്യങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്യാതിരിക്കുക ഇനിയെങ്കിലും. മനസ്സിലായോ? മറ്റുള്ളവരോടുള്ള ദേഷ്യവും അസൂയയും പകയും ഒന്നും മനസ്സിൽ വെച്ച് പുലർത്താതെ ഇരിക്കുക. അങ്ങനെ അത്രയും ആ ദേഷ്യം, മറ്റുള്ളവരോടുള്ള ദേഷ്യം ഒക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങളുടെ എനർജി ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. കാര്യം അവരോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ എപ്പോഴുമുള്ള ചിന്ത. അതേ സമയത്ത് അങ്ങനെ നമ്മൾ വെച്ച് പുലർത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായ അവസ്ഥകളിലേക്ക് നീങ്ങാൻ സാധിക്കും. ഇനി ഇതൊക്കെ കൊണ്ട് പ്രതികാരം ചെയ്തുവെങ്കിൽ എങ്കിലോ വീണ്ടും അതിനപ്പുറത്തെ ചില ദുരന്തങ്ങളിലേക്ക് നീങ്ങേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുന്നതും മറ്റുള്ളവരോട് അനാവശ്യകരമായ കാര്യങ്ങൾ സംസാരിക്കാൻ പോകാതെ ഇരിക്കുക, അനാവശ്യകരമായ കൂട്ടുകെട്ടിൽ ഉൾപ്പെടാതിരിക്കുക. നല്ല ഫ്രണ്ട്സ് വേണം നമുക്ക്, അത് കണ്ടെത്തി നല്ലവരെ ഫ്രണ്ട്സായിട്ട് സ്വീകരിക്കുക. അവരോട് മാത്രം കാര്യങ്ങൾ തുറന്നു പറയാം. എല്ലാവരോടും നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാനും പോകരുത്. ആരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാനും സമയം കളയാൻ പാടില്ല. മനസ്സിലായോ? സമയത്തിന് വളരെയധികം വിലയുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഹൈപ്പ് ചെയ്യുകയും വേണം, അതിന് ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.